എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിലെ പരീക്ഷയുടെ റിസൾട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് സ്കൂളുകളുടെ റിസൾട്ടുകൾ പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. ഒരു വിഷയത്തിന് മിനിമം മുപ്പത് ശതമാനം മാർക്കാണ് വേണ്ടത്. മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്തവർക്ക് ഇ ഗ്രേഡാണ് ലഭിക്കുക. രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇ ഗ്രേഡുകൾ ലഭിച്ചിട്ടുള്ളത്. ഈ കുട്ടികൾക്കായിട്ട് ഏപ്രിൽ എട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ അധിക ക്ലാസ്സുകൾ നടത്തുകയും ഇരുപത്തിയഞ്ചാം തീയതി മുതൽ പുനഃപരീക്ഷ നടത്തുകയും മുപ്പതാം തീയതിയോടെ ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലും ഈ ഒരു സമ്പ്രദായം നടപ്പിലാക്കും. അപ്പോൾ റെക്കോർഡ് വിജയമായിരുന്നു കഴിഞ്ഞ തവണയൊക്കെ എസ് എൽ സി പരീക്ഷകൾക്ക് ലഭിച്ചിരുന്നത്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിന് മുകളിലുള്ള റിസൾട്ടുകളാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് അടക്കം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തവണത്തെ റിസൾട്ടുകൾ കുറച്ചും കൂടെ എക്സാം വാല്യുവേഷൻ ലിബറലാകില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. മെയ് രണ്ടാം വാരത്തോടു കൂടി തന്നെ എസ് എൽ സി പരീക്ഷയുടെയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷകളുടെയും റിസൾട്ടുകളും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്.